രണ്ടായിരത്തി പതിനാറിന് ശേഷം ജർമ്മനിയിലെത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ലഭിച്ചത് എട്ട് ലക്ഷത്തി അൻപത്തി ഓരായിരം അപേക്ഷകളാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് യു കെയിലേക്ക് എത്തുന്നതിന്റെ നാലിരട്ടിയോളം അഭയാർത്ഥികളാണ് ജർമ്മനിയിൽ എത്തിച്ചേരുന്നത്. ഇതോടെ അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി ജർമ്മൻ സർക്കാർ നിയമങ്ങൾ കർക്കശമാക്കിയിരിക്കുകയാണ്. അഭയാർത്ഥികളുടെ കാര്യത്തിലും കൂടുതൽ നിയന്ത്രണങ്ങളും കർക്കശമാക്കിയതോടെ യു കെയിലേക്ക് വൻതോതിൽ അഭയാർത്ഥി പ്രവാഹമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുതിയ നിയമമനുസരിച്ച് അഭയാർത്ഥി പദത്തിനുള്ള അപേക്ഷയിൽ ദ്രുതഗതിയിൽ തന്നെ തീരുമാനമുണ്ടാകും. മാത്രമല്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം പുറമെ അപേക്ഷ നിരസിക്കപ്പെടുന്നവരെ എത്രയും പെട്ടെന്ന് നാടുകടത്തുകയും ചെയ്യും. മാത്രമല്ല, ഇവരെ നാടുകടത്താൻ ഉദ്ദേശിക്കുന്ന വിമാനം പറന്നു പൊങ്ങുന്നതിന് ഇരുപത്തിയെട്ട് ദിവസം മുൻപ് മുതൽ തന്നെ ഇവരെ പിടിച്ചു വെക്കാനുള്ള അധികാരവും അധികൃതർക്കുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിക്കും ഏപ്രിലിനും ഇടയിലായി ആറായിരത്തി മുന്നൂറ് പേരെയാണ് ഇത്തരത്തിൽ നാടുകടത്തിയത്. കഴിഞ്ഞ വർഷം സമാനമായ കാലയളവിൽ നാടുകടത്തപ്പെട്ടവരുടെ എണ്ണത്തിന്റെ മൂന്നിരട്ടിയോളം വരും ഇത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയ പ്രമുഖ മാധ്യമ പ്രതിനിധികൾ പറയുന്നത് ഈ നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ബെർലിനിലെ ഇറാഖി എംബസിക്ക് മുൻപിൽ കണ്ടുവെന്നാണ്. അവരിൽ പലരും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജർമ്മനിയിൽ താമസിക്കുന്നവരുമാണ്. ജർമ്മനിയിൽ താമസിക്കുന്നതിന് താൽക്കാലിക അനുമതിയും ലഭിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ ഇറാഖ് സുരക്ഷിതമാണെന്നും അങ്ങോട്ട് തിരിച്ചു പോകണമെന്നുമാണ് അവരോട് എംബസി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരെ ഇതിനോടകം തന്നെ നാട് കടത്തിയതായിട്ടും അവർ പറയുന്നുണ്ട്. അഭയാർത്ഥി പദവിക്കുള്ള അപേക്ഷകൾ നിരസിക്കുന്നത് അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജർമ്മനി നിയമങ്ങൾ കടുപ്പിച്ചതോടെ കൂടുതൽ ആളുകൾ ബ്രിട്ടനിലേക്ക് കടക്കുവാനുള്ള ശ്രമത്തിലാണ്. തിരികെ ഇറാഖിലേക്ക് പോയാൽ ജീവൻ അപകടത്തിലാകുമെന്ന് ഭയക്കുന്നവർ ഏതു മാർഗം ഉപയോഗിച്ചും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ കഴിയുവാനാണ് ആഗ്രഹിക്കുന്നതും. ഇത് മുതലെടുക്കാൻ മനുഷ്യക്കടത്ത് സംഘടനകളും സജീവമായി രംഗത്തുണ്ട്. News desk Magnavision.